കത്തട്ടെ. അരിയ ചാൻസലർ കത്തട്ടെ. അരിയ ചാൻസലർ കത്തട്ടെ. അരിക്കാനെ വരലാറ്. അരിക്കാനെ വരലാറ്. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ജന കണ്ടു പഠിച്ചില്ലെങ്കിൽ, ജന കണ്ടു പഠിച്ചില്ലെങ്കിൽ, അളി സമരം മാളിക്കത്തു. അളി സമരം മാളിക്കത്തു. ഗുലാബ് സിന്ദാബാദ്. ഗുലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
പേരാവൂർ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റികൾ ശാഖകളല്ല, ചാൻസലർ കാര്യവാഹകരല്ല, സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പേരാവൂർ ടൗണിലൂടെ പ്രതിഷേധ പ്രകടനവും ഗവർണറുടെ കോലവും കത്തിച്ചു.
കേരളത്തിലെടുക്കാൻ നിന്ന
പേരാവൂർ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എസ്എഫ്ഐ അംഗങ്ങളാണ് ഗവർണറുടെ കോലം കത്തിച്ചത്. രജീഷ് പി.എസ്., ശ്രീഹരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ടൗണിലൂടെയുള്ള പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും സംഘടിപ്പിച്ചത്.
Kerala ത്തിന്റെ ഗവർണർ, അതായത് Kerala ത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ധിക്കാരപരമായിട്ടുള്ള നടപടികളുമായിട്ട് Kerala ത്തിലെ ക്യാമ്പസുകളെ കാവിവൽക്കരിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വിഷയത്തിനകത്തേക്ക് എസ്എഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ നിരവധിയായിട്ടുള്ള പ്രതിഷേധ സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യത്തിനകത്തേക്ക് കാലിക്കറ്റ് സർവകലാശാലയിലകത്തേക്ക് ഗവർണർ വരുമ്പോൾ അവിടെ സമാധാനപരമായി പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ അവരെ അവമാനിക്കുന്ന തരത്തിലേക്ക് അത് ഉൾപ്പെടെയുള്ള Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും ആ ഇടതുപക്ഷ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെ അവമാനിക്കുന്ന തരത്തിലേക്ക് ഗവർണർ നിരന്തരമായിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെയാണ് ഗവർണർ നടത്തുന്ന ഈ ഗവർണറിസത്തിനെതിരെ ഡിവൈഎഫ്ഐ ഈ തെരുവുകളിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.